അവനെ കൊല്ലില്ല, പക്ഷേ അവന്റെ ജീവന്റെ ജീവനായി എല്ലാവരെയും ഞാൻ തീർക്കും. അവൻ ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് അലറി. അണ്ണ, അവന്റെ അനിയൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് മറ്റൊരാൾ മൂർത്തിയുടെ ചെവിയിൽ പറഞ്ഞു. ഡേ, അവൻ എയർപോർട്ടിൽ വന്നിറങ്ങിയാൽ ജീവനോടെ വീട്ടിൽ എത്തരുത്. അവന്റെ നെഞ്ചിൽ റീത്ത് വെക്കണം എനിക്ക്. അയാൾ കൂടെ നിന്നവൻ ഒരുവന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് അലറി. ദേവരാജന്റെ വീട്. വീടിനു മുന്നിൽ ആളുകളെല്ലാം പുതുവസ്ത്രം ധരിച്ച് സുൽത്താനെ വരവേൽക്കാൻ തയ്യാറായി നിന്നു. അശ്വതി, എന്റെ വിക്രം അവനിപ്പോൾ ഒരുപാട് വലുതായി അല്ലേ? ഇനി അവന്റെ സ്വപ്നം പോലെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് അത് നടത്തണം. ചെയ്യുന്ന നന്മയാണെങ്കിലും അതിലും പാപം ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ ചെയ്തതിന് അവനൊരിക്കലും കഷ്ടപ്പെടരുത്. ദേവന് നെടുവേർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. എന്തിനാ ദേവേട്ട കാട് കയറി ചിന്തിക്കുന്നത്? അവനൊന്നും സംഭവിക്കില്ല. അങ്ങോട്ട് നോക്കിയേ, കൗരവ പടയെ പോലെ ഒരു കൂട്ടം അവന് വേണ്ടിയുണ്ട്. അവരെ കടന്ന് അവനെ തൊടാൻ ആർക്കും സാധിക്കില്ല. അവൾ ദേവന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അണ്ണ, ആ സെറ്റ് കാണാൻ വന്നിട്ടുണ്ട്, അയാളുടെ ലാൻഡ് മാറ്റർ. പിന്നിൽ നിന്ന് മൻസൂർ വന്ന് പറഞ്ഞു. അശ്വതി, ഞാൻ ഇപ്പോൾ വരാം. ദേവൻ അത്രയും പറഞ്ഞ് മീറ്റിംഗ് ഹാളിലേക്ക് പോയി. ദേവൻജി നമസ്തേ. നമ്മൾക്കിപ്പോൾ ദേവൻജിയുടെ സഹായമാണ് വേണ്ടത്. ആ സ്ഥലം അവിടെ ആകെ പ്രശ്നം പറഞ്ഞ് എമൗണ്ട് പൊടങ്ങിയിട്ടുണ്ട്. അയാൾ നമ്മളെ വീണ്ടും ഭീഷണിപ്പെടുത്തുക. ദേവൻജി ഒന്ന് വരണം. അയാൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. മൻസൂർ, ഞാൻ സെറ്റിന് കൂടെ പോകുക. നീ നമ്മുടെ ആളുകളെ കൂട്ടി എയർപോർട്ടിലേക്ക് പോ. അവൻ മൻസൂറിനെ ചൂണ്ടി പറഞ്ഞു. അണ്ണ, അവൻ 5 കൊല്ലം കഴിഞ്ഞ് വരുവല്ലേ, അപ്പോൾ അണ്ണൻ വന്നില്ലെങ്കിൽ? മൻസൂർ തലചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവനെന്റെ അനിയനാണ്, പക്ഷേ വിശ്വസിച്ച് വരുന്നവർക്ക് മുന്നിൽ ബന്ധം മറന്ന് സഹായിക്കണം. അതെന്റെ തത്വശാസ്ത്രം. അതവന് നന്നായി അറിയാം. നീ ധൈര്യമായി പോ. അത് കേട്ട് മൻസൂർ ഒന്ന് ചിരിച്ച് പുറത്തേക്കിറങ്ങി. ഒരു വാഹന വ്യൂഹം ആ വീടിന്റെ പടിക്ക് പുറത്തേക്ക് പോയി. എയർപോർട്ടിലേക്ക് ആ വാഹനങ്ങൾ ചെന്നു നിന്നു. ചെന്നൈ എയർപോർട്ട്. എയർപോർട്ടിൽ സുൽത്താനെ സ്വീകരിക്കാൻ ഒരു കൂട്ടം തന്നെ അവിടെ നിന്നു. പാട്ടും മേളവും കരകാട്ടവും എല്ലാം ഒരുങ്ങിയിരുന്നു. ഇതെന്താണ് സാർ, എയർപോർട്ടാണോ അതോ വല്ല നാടക സമിതിയോ? അവിടെ ഇറങ്ങി വന്ന ഒരുത്തൻ അവരോട് ചോദിച്ചു. വായരച്ച് മാറി നിൽക്കടോ അങ്ങോട്ട്. അയാളെ അവർ തള്ളി മാറ്റി. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് സുൽത്താനെ കാണാനില്ലല്ലോ. മൻസൂർ ആവലാതിയോടെ പറഞ്ഞു. Mama, I am back. ആ ശബ്ദം കേട്ട് മൻസൂർ തിരിഞ്ഞു നോക്കി. രണ്ട് കൈകൾ ഉയർത്തി ടാറ്റ കാണിച്ചുകൊണ്ട് ഒരു ബ്ലാക്ക് ലേവിസ് ജാക്കറ്റും ബ്ലാക്ക് ജീൻസും ധരിച്ച് കയ്യിൽ ലഗേജായി സുൽത്താൻ ഏലിയാസ് വിക്രം. സുൽത്താൻ. അവർ മൊത്തമായ എയർപോർട്ടിനകത്തേക്ക് ഇടിച്ചു കയറി. ആ എയർപോർട്ട് ആകെ ഒന്ന് കുലുങ്ങി. സുൽത്താൻ എല്ലാവരെയും വയറിൽ നിന്ന് കുത്തിയിട്ട് ചോദിച്ചു. ഇല്ല സുൽത്താൻ, അണ്ണൻ തനിയെന്ന് തൂക്കുവല്ലേ?
വെങ്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഞാൻ വന്നില്ലേ, നമുക്ക് ചേർന്ന് സംഭവം ചെയ്യാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സുൽത്താൻ വീട്ടിലേക്ക് പോവാം. മൻസൂർ അവനെ വണ്ടിയിലേക്ക് കയറ്റി. ആ ബ്ലാക്ക് ബെൻസും തൊട്ട് പിന്നാലെ 10ഓളം ടൊയോട്ട ഫോർച്യൂണറും അവിടെ നിന്നും നീങ്ങി. സുൽത്താൻ കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഡാൻസ് സ്റ്റെപ്പുകൾ കൈകാണിച്ചു. ആ വാഹന വ്യൂഹം എയർപോർട്ട് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. സുൽത്താനും ആൾക്കാരും ഇവിടെ നിന്ന് പോന്നിട്ടിപ്പോൾ ട്രാക്ക് സിഗ്നൽ അവനെ തീർക്കണം. ആരോ ഒരാൾ ഫോണിലൂടെ നിർദ്ദേശം നൽകി. ട്രാഫിക് സിഗ്നൽ സുൽത്താന്റെ വാഹന വ്യൂഹം വന്ന് നിന്നു. സുൽത്താൻ ചെന്നൈ സിറ്റി വെറുതെ ഒന്ന് നോക്കി. കാറിന്റെ വിൻഡോ ഗ്ലാസിൽ തട്ടി ഒരു കുഞ്ഞു പയ്യൻ ചോദിച്ചു. സുൽത്താൻ തന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസയും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും കൊടുത്തു. സുൽത്താൻ ആ കുഞ്ഞു പോകുന്നത് നോക്കിയിരുന്നു. പെട്ടെന്ന് ആ കുഞ്ഞിന്റെ ദേഹത്തൊരു വണ്ടി മുട്ടാൻ പോയതും സുൽത്താൻ കാറിൽ നിന്ന് പുറത്തേക്ക് പോയി. സുൽത്താൻ അങ്ങോട്ടേക്ക് ഓടിയതും പിന്നിൽ വണ്ടിയിൽ നിന്ന് ആളുകൾ ഇറങ്ങി. അവൻ ആ കുഞ്ഞിനെ എടുത്ത് ദേഹത്തെ പൊടി തുടച്ച് അവനെ പറഞ്ഞു വിട്ടു. അവനൊന്ന് തിരിഞ്ഞതും അവന്റെ കണ്ണ് കൊണ്ടു കൊണ്ടില്ല എന്ന മട്ടിൽ ഒരു വാള് വീശിപ്പോയി. സുൽത്താൻ ഒന്ന് പിന്നോട്ടാഞ്ഞ് അയാളുടെ നെഞ്ചിലേക്ക് ചവിട്ടി. അയാൾ റോഡിൽ തെറിച്ചു വീണു. സുൽത്താൻ! പിന്നിൽ നിന്ന് മൻസൂർ ഉച്ചത്തിൽ വിളിച്ചു. ഇതെന്റെ ഇൻട്രൊഡക്ഷൻ അല്ലേ മാമ? അപ്പോൾ ഫൈറ്റ് ഞാൻ തന്നെ തുടങ്ങാം, എന്നാലും ഒരു പഞ്ചുള്ളൂ. അവൻ ജാക്കറ്റിനെ കോളർ പിന്നിലേക്ക് ഇട്ടുകൊണ്ട് അവൻ മുന്നോട്ട് കുതിച്ചു. അടുത്ത് വന്നിട്ട് കഴുത്തിലേക്ക് കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചുകൊണ്ടൊന്ന് കറക്കി നിലത്തേക്ക് എറിഞ്ഞു. സുൽത്താൻ അടിച്ച ഒരേ അടിയിലെ ആള് ഗാലി. അവൻ കണ്ണുരുക്കി മൻസൂറിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അടുത്ത് തന്നെ മുന്നിലേക്ക് വന്നവനെ അവൻ കൈമുഷ്ടി ചുരുട്ടി താഴെയിലേക്ക് ഇടിച്ചു. അയാൾ ചോര തുപ്പി നിലത്തേക്ക് വീണു. ഇത് കണ്ടത് മറ്റുള്ളവർ പേടിച്ച് അവിടെ നിന്നും ഓടി. സുൽത്താൻ, നീ ദേവരാജന്റെ അനിയൻ തന്നെ. വെങ്കി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരേ ബ്ലഡ് എണ്ണ, അങ്ങനെയല്ലേ വരൂ. അവരെല്ലാവരും കാറിലേക്ക് കയറി. കാറുകൾ അവിടെ നിന്നും പോയിരുന്നു. വിക്രമിനെ സ്വീകരിക്കാൻ ആ വീടൊരുങ്ങിയിരുന്നു. വാഹനങ്ങൾ മുറ്റത്തേക്ക് എത്തിയതും അവിടെയാകെ പുഷ്പവൃഷ്ടി നിറഞ്ഞു. സുൽത്താൻ കാറിൽ നിന്നും ഇറങ്ങി തന്റെ ഏട്ടന്റെയും ഏട്ടത്തിയുടെയും അടുത്തേക്ക് നടന്നു. ഏട്ടാ! അവൻ ദേവരാജന്റെ കാലുകളിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. നീ ഒരുപാട് വളർന്നല്ലോ അനിയൻകുട്ടാ. നിറകണ്ണുകളോടെ ദേവരാജൻ വിക്രമനെ നോക്കി നിന്നു. ഏട്ടത്തി സുഖാണോ? അവൻ ഏട്ടത്തിയുടെ രണ്ട് കവിളിലും പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ വന്നത് തന്നെയല്ലേ ഈ ഏട്ടത്തിക്ക് സന്തോഷം. അവൾ അവന്റെ മുടിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അവൻ കണ്ണോടിച്ചു. പെട്ടെന്ന് അവന്റെ കണ്ണിൽ ഗൗരിയുടെ മുഖം പതിഞ്ഞു. ഒരു നിമിഷം അവന്റെ മുഖത്തൊരു ചിരി വിടർന്നു. അവൾ കയ്യിൽ ആരതിയുമായി അവനെ ഒന്ന് ഒഴിഞ്ഞു. അവൻ അവളെ തന്നെ ഇമവെട്ടാതെ നോക്കി നിന്നു. സുൽത്താൻ, ഏട്ടനും ഏട്ടത്തിയുമുണ്ട്, ഒന്ന് മയത്തിൽ നോക്ക്. മൻസൂർ പിന്നിൽ നിന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോ മാമ.
അവൻ കൈമുട്ടുകൊണ്ട് മൻസൂറിനെ ഒന്ന് തട്ടി. അവൻ വീടിനകത്ത് കയറി വേഷം മാറി ഏട്ടത്തിയുടെ അടുത്തേക്ക് ചെന്നു. ഏട്ടത്തി, അതാരാ ഒരു പുതിയ കുട്ടി? അവനൊരു കള്ളത്തരം ഒളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അതെൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ഗൗരിയാണ്. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. ഏട്ടത്തിയുടെ കൂടെ എന്ന് പറയുമ്പോൾ പ്രായം ഒരു പ്രശ്നമാണ്. അല്ല, കണ്ടിട്ടതേ അത്ര പ്രായം തോന്നുന്നില്ല. അവൻ ഉച്ചത്തിൽ പറഞ്ഞതും അശ്വതി അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഡാ, അവളെൻ്റെ ജൂനിയർ ആയിരുന്നു. മോനെ, നിന്റെ ഉദ്ദേശം മനസ്സിലായി. പക്ഷെ അവളോട് ആ കളി നടക്കില്ല. അത് നല്ല ഉശിരുള്ള ഐറ്റമാണ്. അവൾ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടത്തി അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട. ജർമ്മനിയിൽ എൻ്റെ പിന്നാലെ നടക്കാത്തൊരു പെണ്ണുമില്ല. പിന്നെയല്ലേ ഇവിടുത്തെ ഒരു പെൺകുട്ടി. അവൻ ജാടയിൽ പറഞ്ഞു. നീ കൈയും കാലും വിറക്കാതെ അവളുടെ മുന്നിൽ പോയി നിൽക്ക്, എന്ന് ഞാൻ സമ്മതിക്കാം. അവൾ അവൻ്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ നോക്കിക്കോ, അവൾ എന്നെ കെട്ടണമെന്ന് പറയുന്നത് വരെ എനിക്ക് റെസ്റ്റില്ല. അവൻ അടുക്കളയിൽ ചാടി മറിഞ്ഞ് പുറത്തേക്കോടി. അവൻ മുകളിലെ റൂമിൽ ഗൗരി നിൽക്കുന്നത് കണ്ട് അങ്ങോട്ട് പോയി. അവൻ അവളുടെ നേർക്ക് നേരെ എത്തിയതും അവൻ്റെ കൈയും കാലും കിടന്ന് വിറക്കാൻ തുടങ്ങി. എന്താ വിക്രം? അവളുടെ മൃദുലമായ ശബ്ദം കേട്ടതും അവൻ്റെ ചെവിത്തടത്തിലൂടെ വിയർപ്പൊലിച്ചിറങ്ങി. അതെ, ഈ ഓഗസ്റ്റ് 15 റിപ്പബ്ലിക് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത് കുട്ടിയുടെ അഭിപ്രായം എന്താ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടി. എന്താ? അല്ല, വയലാർ രാമവർമ്മ വയലാർ കൊടുക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? അങ്ങേര് സംവിധാനം ചെയ്തൊരു പടവും കൊള്ളില്ല. അവൻ വിറച്ച് വിറച്ച് പറഞ്ഞു. എന്താ മാഷെ, തല എവിടെയും ഇടിച്ചോ? ആകെ മൊത്തത്തിലൊരു പരുങ്ങൽ. അവൾ അവൻ്റെ തൊട്ടടുത്ത് ചെന്ന് ചോദിച്ചു. പെട്ടെന്ന് അവൻ അവളുടെ ഇരു കവിളിലും കൈകൊണ്ടമർത്തി അവൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചേർത്തു. ഒരു സെക്കൻഡ് അവൾ ആകെ തരിച്ചുപോയി. ഗൗരി, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായി. അവൻ്റെ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഗൗരി അപ്പോഴും ഒരു ഷോക്കിലായിരുന്നു. നീ ക്ഷമിക്കണം, ഇപ്പൊ ഇങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ജീവൻ പോയേനെ എൻ്റെ. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് തലചരിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. അവളുടെ മനസ്സിൽ ആ രംഗം വീണ്ടും വീണ്ടും തെളിഞ്ഞു വന്നു. അവൾ തൻ്റെ മുറിയിലെ ബെഡിലേക്ക് വീണു, തലയിണയെ പുൽകി. ഇതേ സമയം ഗൗരവിൻ്റെ കാർ മൂർത്തിയുടെ ബംഗ്ലാവിന് അകത്തേക്ക് കടന്നു ചെന്നു. മൂർത്തി പടിവാതിൽ ഗൗരവിനെ സ്വീകരിക്കാൻ നിന്നു. ഗൗരവ് കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അയ്യാ, ഉള്ള വാങ്കേ, മൂർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ സൽക്കാരമല്ല വേണ്ടത്. ഞാൻ ആവശ്യപ്പെട്ടത് മറ്റൊന്നാണ്. ഇവിടുത്തെ പോർട്ട് അതെൻ്റെ കയ്യിലാക്കണം. ഗൗരവ് നിഗൂഢത നിറഞ്ഞ ഭാവത്തോടകത്തേക്ക് കയറി. അവൻ അവിടെ ചെയറിലേക്കിരുന്ന് ആ വീട് അടിമുടി ഒന്ന് നോക്കി. സാർ, ഇവിടെ എന്ത് നടക്കണമെങ്കിലും ആ ദേവരാജൻ അയാൾ വിചാരിക്കണം. പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തിന്. അയാൾ അവിടെ വെച്ച് വാക്കുകൾ മുറിച്ചു. ദേവരാജനായാലും മഹാദേവനായാലും ഇത് രാവണന്റെ ആജ്ഞയാണ്. മഹി എന്ന രാവണന്റെ അദ്ദേഹം വിചാരിച്ചത് ഇവിടെ നടക്കണം. ഗൗരവ് കൈമുഷ്ടി ചുരുട്ടി പറഞ്ഞു.
മഹേന്ദ്രൻ എന്ന് കേട്ടിട്ടേ ഉള്ളൂ ഞാൻ, അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹത്തൊന്ന് കാണാൻ കഴിഞ്ഞ? അയാൾ വിനീത ഭാവത്തോടെ ചോദിച്ചു. ഇരുളിൻ്റെ ഈ ലോകം അദ്ദേഹത്തിൻ്റെ സ്വന്തമാണെന്ന് സമൂഹം അറിയരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധം. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇവിടെയുള്ള കാര്യങ്ങൾ എനിക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. താൻ ആ ദേവരാജുമായിട്ടുള്ളൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യ്, ബാക്കി ഞാൻ നോക്കാം. അയാൾ മൂർത്തിയെ നോക്കി ഒരു ആജ്ഞയോട് സ്വരം ഉയർത്തി. സർ, അയാളുടെ അനിയൻ വന്നപ്പോൾ എനിക്കൊരബദ്ധം സംഭവിച്ചു. അവനെ കൊല്ലാൻ എൻ്റെ ആളുകളെ അയച്ചു. അതിൻ്റെ ദേഷ്യം കൊണ്ട് എന്നെ വല്ലതും ചെയ്താൽ. അയാൾ തലചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു കോംപ്രമൈസ് വേണമെന്ന് പറഞ്ഞ് വിളിക്ക്, ബാക്കി ഞാൻ സംസാരിക്കാം. അയാൾ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. സുൽത്താൻ ജർമ്മനിയിലൊക്കെ പഠിച്ചിട്ടൊരു ഗേൾ ഫ്രണ്ട് പോലും ഇല്ലെന്ന് പറഞ്ഞ ഞങ്ങളത് വിശ്വസിക്കില്ല. സുൽത്താൻ സിംഹാസനം പോലൊരു കസേരയിൽ ഇരുന്ന് ചുറ്റുമുള്ള അവൻ്റെ കൗരവപ്പട പറയുന്നത് കേട്ട് പുഞ്ചിരിച്ചു. മൻസൂറെങ്കിൽ ഈ സുൽത്താൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു ദേവതയെ ആയിരിക്കും. ജർമ്മനിയിലൊന്നും അതുപോലെ ഒരാളെ കണ്ടുകിട്ടിയിട്ടില്ല. പക്ഷെ ഇവിടെ. അവൻ സംസാരത്തിനിടയിൽ മുകളിലേക്ക് നോക്കിയതും ഗൗരി അവൻ്റെ സംസാരം ശ്രദ്ധിക്കുന്നത് കണ്ട് അവൻ മുഖം കുനിച്ചു. ഇവിടെ എന്താ സുൽത്താൻ? ഇവിടെ ആരെങ്കിലോടും? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇവിടെ പാരാ? മൻസൂർ ചുറ്റും നോക്കിയതും അവന്റെ കണ്ണുകളിലും ഗൗരി തെളിഞ്ഞു. അവളുടെ മുഖത്ത് ചിരി കണ്ടത് മൻസൂറിന് കാര്യം മനസ്സിലായി. മൻസൂർ! ദേവരാജന്റെ വിളിയേട്ട് മൻസൂർ പിന്നിലേക്ക് നോക്കി. ദേവരാജനെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റു നിന്നു. അണ്ണ, സുൽത്താന്റെ പഠിപ്പൊക്കെ കഴിഞ്ഞു. ഇനി അവന് മനസ്സിൽ പിടിച്ചൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് കല്യാണം കഴിപ്പിക്കണം, മൻസൂർ ഒരു ചിരിയോടെ പറഞ്ഞു. ഇക്ക, അവന്റെ കല്യാണം അതെൻ്റെ ഡിപ്പാർട്ട്മെന്റാണ്. ഞാൻ പറയും, അവൻ കെട്ടും. അല്ലേ അനിയൻകുട്ട? അശ്വതി സുൽത്താനെ നോക്കിയതും അവൻ ഗൗരിയെ കണ്ണുവെട്ടിച്ചു. അവൾ അവനെ നോക്കി കണ്ണിറുക്കി. മൻസൂർ, നമുക്ക് മറ്റൊരു കാര്യം സംസാരിക്കാനുണ്ട്. അശ്വതി, നീ അനിയൻകുട്ടനകത്തേക്ക് കൊണ്ടുപോ. ദേവരാജൻ സുൽത്താന്റെ കൈ പിടിച്ച് അശ്വതിയുടെ അടുത്ത് നിർത്തി. അവൻ രണ്ടുപേരും അകത്തേക്ക് പോയി. എന്താ അണ്ണാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മൻസൂർ സംശയത്തോടെ ചോദിച്ചു. പ്രശ്നമല്ല മൻസൂർ, എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കോംപ്രമൈസ്, ദേവരാജൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മൂർത്തിയുമായി കോംപ്രമൈസ്? അണ്ണാ, അവൻ സർപ്പമാണ്. ശരീരം മുഴുവൻ ചതിയുടെ വിഷമുള്ള സർപ്പം. അവനൊന്നും കാണാതെ കോംപ്രമൈസിന് വിളിക്കില്ല. മൻസൂർ സംശയം നിറഞ്ഞ കണ്ണുകളോടെ ദേവരാജനെ നോക്കി. അറിയാം മൻസൂർ, ചതിയുടെ മറ്റൊരു പേരാണ് മൂർത്തി. പക്ഷെ എല്ലാം അവസാനിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലത്. ഇപ്പൊ അനിയൻകുട്ടൻ ഇവിടെ ഉണ്ട്. അവന് നേരെ ഇനിയൊരു ആക്രമണം ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല അവൻ്റെ കയ്യിൽ ആയുധം വരാനും പാടില്ല. സ്വസ്ഥമായി ശത്രുവിൻ്റെ പക ഇല്ലാത്ത ലോകത്ത് അവൻ സമാധാനമായി ജീവിക്കണം. അതിനുവേണ്ടിയാണ് കോംപ്രമൈസ്.
അയാൾ അത് പറയുമ്പോൾ കണ്ണു നിറഞ്ഞിരുന്നു. സുൽത്താനൊന്നും സംഭവിക്കില്ല, അവന് ഞങ്ങളൊക്കെ ഇല്ലേ. പിന്നെ അങ്ങേർക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം, അവരോട് സംസാരിക്കാം. മൻസൂർ അർത്ഥസമ്മതം മൂളി. നമ്മുടെ ആളുകളെല്ലാവരും വേണം കേട്ടല്ലോ. ദേവരാജൻ പറഞ്ഞതും ശരിയെന്നെല്ലാവരും തലയാട്ടി. അത്രയും പറഞ്ഞ അയാൾ മുകളിലേക്ക് കയറിപ്പോയി. ഒരു പ്രൈവറ്റ് റിസോർട്ട്. അതിൻ്റെ മുകളിൽ നിലയിൽ കടലിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് ഗൗരവ് തൻ്റെ ക്രിസ്റ്റൽ ഗ്ലാസ്സിൽ ഒഴിച്ച് വിസ്കി കുടിച്ചു. സാർ, നമ്മുടെ പ്ലാൻ സക്സസ്. അവർ കോംപ്രമൈസിന് സമ്മതിച്ചു. ഇനി നമ്മുടെ പ്ലാൻ എന്താ? മൂർത്തി വല്ലാത്തൊരു സന്തോഷത്തോടെ ഗൗരവിൻ്റെ മുന്നിലിട്ടിരുന്ന ചെയറിലിരുന്ന് ചോദിച്ചു. ആദ്യം അവരുമായി സൗമ്യമായി സംസാരിച്ചു നോക്കാം. വഴങ്ങിയില്ലെങ്കിൽ അവിടെ തന്നെ എല്ലാവരെയും കുഴിച്ചു മൂടണം. ഗൗരവ് ഗ്ലാസ്സിലേക്ക് വിസ്കി ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. സാർ, അവർ ഒന്നും രണ്ടും പേരല്ല, 100 പേരുണ്ട് മിസ്സായാൽ. മൂർത്തി ഉമിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു. ഈ പ്ലാൻ എൻ്റെ ബോസ് രാവണനാണ്, അത് പിഴക്കില്ല. അവൻ വിസ്കി തൻ്റെ വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ എങ്ങനെ? എൻ്റെ ആളുകൾ അവരെ കണ്ടാൽ തന്നെ പേടിച്ച് വിറക്കും. എങ്ങനെ നമ്മുടെ പ്ലാൻ എക്സിക്യൂട്ടീവ് ചെയ്യും? മൂർത്തി വീണ്ടും ആവലാതിയോടെ പറഞ്ഞു. അതിന് നിന്റെ ആളുകൾ പോര മൂർത്തി. അവരെ വേട്ടയാടി പിടിക്കാൻ ഉന്നം പിഴക്കാത്ത കഴുകന്മാർ വേണം. അത് നിന്റെ കൂടെയില്ല. പക്ഷെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഇരയുടെ ചോരമണം പിടിച്ചു ചെന്ന് അവരെ തീർക്കുന്ന കഴുകന്മാരെ. അയാൾ തൻ്റെ ഇടത് കൈകൊണ്ടും മുടിയൊന്ന് തടവി അവിടെ നിന്ന് എഴുന്നേറ്റു. ഒപ്പം മൂർത്തിയും. അവർ സ്റ്റെയർ കേസ് വഴി താഴേക്കിറങ്ങി. അവിടെ 14 റഷ്യൻ ഹിറ്റ്മാൻ വേഷം ധരിച്ച ആളുകളുണ്ടായിരുന്നു. ഒരു ടേബിളിൽ അവരുടെ മോസ്റ്റ് അഡ്വാൻസ് വെപ്പൺസ്. സാബ്, ഇവരൊക്കെ? മൂർത്തി ആശ്ചര്യത്തോടെ ചോദിച്ചു. റഷ്യൻ ഹിറ്റ്മാർ, ആ ദേവരാജന്റെ തലയെടുക്കാൻ വന്ന കഴുകന്മാർ. അയാൾ അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവരാജന്റെ അവസാനം അടുത്തു. അവനില്ലാതെ ആയാൽ പിന്നെ ഈ പോർട്ട് നമുക്ക് സ്വന്തം. മൂർത്തിയുടെ അട്ടഹാസം ആ റിസോർട്ടിൽ ഒരു ഇടിമിന്നൽ പോലെ മുഴങ്ങി. എല്ലാവരും എങ്ങോട്ടാ ഈ പോകാൻ നിൽക്കുന്നേ? സുൽത്താൻ മൻസൂറിനോട് ചോദിച്ചു. മൂർത്തിയുമായി കോംപ്രമൈസ് മീറ്റിംഗ് ഉണ്ട്, അങ്ങോട്ടാ പോകുന്നത്. മൻസൂർ തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. ബായ്, നിങ്ങൾക്കിത്ര വിവരം? അയാളെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടും വിളിക്കുമ്പോഴേക്കും പോവുകയാണോ? സുൽത്താൻ ഇത്തിരി ദേഷ്യത്തോടെ പറഞ്ഞു. അനിയൻകുട്ട, നിനക്കിതൊന്നും അറിയില്ല. ഇവരുടെ എല്ലാം നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ മീറ്റിങ്ങിന് പോകുന്നത്. ഇവരെല്ലാം നിനക്ക് വേണ്ടി ജീവൻ പോലും കളയും. പക്ഷെ ഇവരുടെ ജീവൻ ഞാൻ കാക്കണ്ടേ? ദേവരാജൻ അവിടെ കൂടി നിന്നവരെ നോക്കി പറഞ്ഞു. ഏട്ടൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഈ വടിവാളും കമ്പുമൊന്നുമല്ല അവരുടെ കയ്യിൽ കാണുക. സോ നമ്മളും അതിനനുസരിച്ച് മാറണം. അവൻ ദേവന്റെ നേർക്ക് നേരെ തിരിഞ്ഞു പറഞ്ഞു. വിക്രം, ഇത് വേറെ ലോകമാണ്. ഇതിനകത്തേക്ക് നീ വരണ്ട. ഇത് വൺ വേ ടിക്കറ്റാണ്. വേണ്ട വിക്രം, നീ മാറി നിൽക്ക്. ദേവൻ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
ഏട്ടന് പേടിയാണോ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന്? ഞാൻ ഏട്ടൻ്റെ ചോരയാണ്, എനിക്കൊന്നും സംഭവിക്കില്ല. ഇത്തവണ ഞാൻ പറയുന്നത് കേൾക്ക്. ഒരു കൺസൈൻമെൻറ്റ് ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അതൊന്ന് നോക്ക്. അവൻ പറഞ്ഞു തീർന്നതും ഒരു കണ്ടെയ്നർ ആ കവാടം കടന്നു വന്നു. ആ കണ്ടെയ്നർ തുറന്നതും അവരെല്ലാവരുടെയും കണ്ണു തള്ളി. സുൽത്താൻ, എവിടെ നിന്നാണിതൊക്കെ? എല്ലാം സുമ ഇരുമ്പ്. ഇതെല്ലാം വെച്ചാൽ ചെന്നൈ മാത്രമല്ല, ഇന്ത്യൻ മുഴുവൻ നമ്മളായിരിക്കും. അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഏട്ടാ, ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ. സാമൂഹിക സേവനം ട്രസ്റ്റ് വഴിയല്ല, ഏട്ടൻ്റെ വഴിയിലൂടെ. അവനത് പറഞ്ഞതും ഒരു കൊടുങ്കാറ്റ് വീശി. അശ്വതിയും ഗൗരിയും പേടിച്ചു നിന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ഇതൊരിക്കലും അവസാനിക്കാത്ത പാരമ്പര്യമാണ്. ഏറ്റവും വലിയ സോഷ്യൽ വെൽഫെയർ. അവൻ അവരെ നോക്കി പറഞ്ഞു. വിക്രം, നീ ഒരുപാട് വളർന്നു. നിന്റെ ഒരു തീരുമാനവും തെറ്റില്ല. നമുക്കിറങ്ങാം. ദേവൻ വിക്രമനെ കൂടെ കൂട്ടി. അവ രണ്ടുപേരും നടന്നിറങ്ങുന്നത് കൗരവ പടനിറ കണ്ണുകളോടെ നോക്കി നിന്നു. അവർ കൈകൾ ഉയർത്തിക്കൊണ്ട് ആർപ്പ് വിളിച്ചു. ആ ആർപ്പ് വിളി അവിടെ ആകെ മുഴങ്ങി. ചതിയുടെ കെണിയൊരുക്കി കാത്തിരിക്കുന്നവർക്ക് നേരിന്റെ മറുപടിയായി അവരിറങ്ങി.